തിരുനാവായ നാവാമുകുന്ദക്ഷേത്രത്തിൽ കർക്കടക വാവിനായി പിതൃതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ശനിയാഴ്ച പുലർച്ചെ രണ്ടു മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. ചടങ്ങുകൾക്ക് പതിനേഴ് കർമ്മികളാണ് നേതൃത്വം നൽകുന്നത്. ക്ഷേത്രത്തിൽ വൻ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ പി പരമേശ്വരൻ പറഞ്ഞു. പിതൃക്കൾക്ക് മോക്ഷം തേടി പിൻതലമുറ വന്നണയുന്ന ഇടമാണ് ദക്ഷിണകാശിയെന്നും ത്രിമൂർത്തി സംഗമസ്ഥാനമെന്നും വിശേഷണങ്ങളുള്ള തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിന് മുൻപിലെ നിളാനദിക്കടവുകൾ. വിഷ്ണുവിനെയും ശിവനെയും ബ്രഹ്മാവിനെയും നിളയെയും സാക്ഷിയാക്കി ഒരു ദിവസം നൂറുകണക്കിന് പേരാണ് ഇവിടെയെത്തി ബലിതർപ്പണം നടത്തുന്നത്. വാവുബലിയുടെ ഭാഗമായി വിവിധ വകുപ്പുകൾ ഏകീകരിച്ച് സുരക്ഷാ അവലോകന യോഗം കഴിഞ്ഞ ദിവസം തിരൂർ തഹസിൽദാർ പി ഷീജയുടെ അധ്യക്ഷതയിൽ നടന്നു. തിരൂർ ഡിവൈഎസ്പി ബിജുവിന്റെ നേതൃത്വത്തിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ വനിതകൾ ഉൾപ്പെടെയുള്ള പോലീസ് സംഘം സുരക്ഷയൊരുക്കും. ഇരുന്നൂറ് പോലീസുകാർ, അഗ്നിരക്ഷാസേനയുടെ വൻ സന്നാഹം, മുങ്ങൽ വിദഗ്ധർ, സന്നദ്ധ സംഘടനകളുടെ സേവനം, സുരക്ഷാ ബോട്ടുകൾ എന്നിവയുടെ സഹായവുമുണ്ടാകും. ആരോഗ്യവകുപ്പും റവന്യൂ വകുപ്പും കെ എസ് ഇ ബിയും മരാമത്ത് വകുപ്പുമെല്ലാം സേവനങ്ങളുമായി രംഗത്തുണ്ടാകും. വിവിധ ഡിപ്പോകളിൽ നിന്ന് K S R T C പ്രത്യേക സർവീസും നടത്തും. പുലർച്ചെ രണ്ട് മണിക്ക് ചടങ്ങുകൾ തുടങ്ങും. ചടങ്ങുകൾക്ക് പതിനേഴ് കർമ്മികളാണ് നേതൃത്വം നൽകുന്നത്. രസീത് വാങ്ങി കടവുകളിലേക്ക് എത്തണമെന്നും പടിഞ്ഞാറേ നടയിലും ഗാന്ധി സ്മാരകത്തിന് സമീപത്തും കൗണ്ടറുകൾ പ്രവർത്തിക്കുമെന്നും എക്സിക്യൂട്ടീവ് ഓഫീസർ പി പരമേശ്വരൻ പറഞ്ഞു.
വെള്ളം വളരെ താഴത്തേക്ക് പോയില്ലോ. ഇപ്പോൾ പടവുകളിലൊക്കെ ഇരുന്ന് നമുക്ക് നമുക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു ഇപ്പോൾ മിനിഞ്ഞാന്നത്തെയൊക്കെ സ്ഥിതി വെച്ചിട്ട് എത്രത്തോളം. പക്ഷേ ഇപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ട് പടവുകൾ നമുക്ക് ഇത് ഇപ്പോൾ വെള്ളം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഇന്ന് വൈകുന്നേരത്തോടു കൂടി മഴയൊന്നും പെയ്തിട്ടില്ലെങ്കിൽ നോർമൽ സ്റ്റേജിലേക്ക് എത്തും. ഇങ്ങനെ വന്നപ്പോഴും നമ്മൾ ബലികർമ്മമൊന്നും മുടങ്ങി, ഇന്നും ബലികർമ്മം നടന്നു, ഇന്നലെയും ബലികർമ്മം നടന്നിട്ടുണ്ട്. ആളുകൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ ക്ഷേത്ര ജീവനക്കാർ എല്ലാവിധ സുരക്ഷയും ഒരുക്കിക്കൊണ്ടാണ് ഇന്നും ഇന്നലെയൊക്കെ കർമ്മങ്ങൾ വൃത്തിയായിട്ട് നടന്നു പോയിട്ടുള്ളത്.
കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കൊടക്കൽത്താഴം മൈതാനത്തും തിരൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നവാമുകുന്ദ സ്കൂൾ മൈതാനത്തും ഔദ്യോഗിക വാഹനങ്ങൾക്ക് നിള ഓഡിറ്റോറിയം മൈതാനത്തും നിർത്തിയിടാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വാവ് ദിവസമാകുമ്പോഴേക്കും മഴ കുറഞ്ഞതും ആശ്വാസമായിട്ടുണ്ട്. വാവിന് എത്തുന്നവർക്ക് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ചുക്ക് കാപ്പിയും കോയമ്പത്തൂർ ഭക്തരുടെ വക സൗജന്യ പ്രഭാത ഭക്ഷണവും നൽകും. ബലി രസീതെടുത്ത് പടിഞ്ഞാറ് നടയിലൂടെ വന്ന ബലികർമ്മങ്ങൾ നടത്തി ക്ഷേത്രദർശനവും വഴിപാടുകളും നടത്തി കിഴക്കേ നടയിലൂടെയാണ് വിശ്വാസികൾ തിരിച്ചു പോകേണ്ടത്. Kerala vision news, Malappuram.